Hi friends, welcome to Sreelekha Unnithan's World. ഇന്ന് ഗുഡിപ്പടവയാണ്. ഗുഡിപ്പടവ എന്ന് പറഞ്ഞാൽ ഹിന്ദു ന്യൂ ഇയർ. ഇന്ന് ചൈത്ര മാസത്തിലെ ആദ്യത്തെ ദിവസം. ഗുഡിപ്പടവ എന്താണ്, ഇതിനെപ്പറ്റിയൊക്കെ ഞാൻ നേരത്തെ കഴിഞ്ഞ വർഷത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അത് നോക്കിയാൽ അറിയാം. ഇപ്പം ഗുഡിപ്പടവയിൽ രാവിലെ എല്ലാ ഹിന്ദു വീടുകളിലും അവർ ഇങ്ങനെ ഗുഡി കെട്ടും. ഇതാണ് ഗുഡി. ഗുഡി എന്ന് പറഞ്ഞാൽ ഒരു ബാമ്പുവിന്റെ പുറത്ത് ഒരു ബാമ്പു ആദ്യം അതിനെ പൂജിക്കും. ഹൽദിയും കുങ്കുമവും ഒക്കെ തൊട്ട് അതിനെ പൂജിച്ചിട്ട് അതിന്റെ പുറത്ത് ഒരു പുതിയ വസ്ത്രം, അത് സാരിയാകാം, ബ്ലൗസ് പീസാകാം, എന്തുമാകാം. നമ്മളിപ്പോൾ സാരിയാണ് കെട്ടിയിരിക്കുന്നത്. ആ സാരിയുടെ കൂടെ ഒരു പൂമാലയും അതുപോലെ തന്നെ നമ്മൾ നീമെന്ന് പറഞ്ഞാൽ വേപ്പിലയും അതുപോലെ ഒരു പഞ്ചസാര കൊണ്ടുള്ള ഒരു മാല, അത് മധുരം, കയ്പും മധുരവും അതെല്ലാം കൂടെ കെട്ടിയിട്ട് അതിന്റെ പുറത്ത് നമ്മളൊരു കളഷ് അല്ലെങ്കിൽ ഒരു ചെറിയ മൊന്ത, അതിലിങ്ങനെ സ്വസ്തിക്കൊക്കെ വരച്ച് അത് ഇങ്ങനെ കെട്ടിവെക്കും. ഇത് കണ്ടിട്ട് വേണം, ഈ ഗുഡി കണ്ടിട്ട് വേണം സൂര്യൻ ഉദിച്ച് വരാനെന്നുള്ളതാണ് നമ്മുടെ സങ്കല്പം. അപ്പം ഈ ഗുഡിപ്പടവ അത് കഴിഞ്ഞിട്ട് ഈ ഗുഡി വൈകുന്നേരം സൂര്യാസ്തമയത്തിന് തൊട്ട് മുമ്പ് നമ്മൾ ഈ ഗുഡി ഇറക്കും, പൂജിച്ച് തേങ്ങ ഒക്കെ ഉടച്ച് ഗുഡി ഇറക്കും. അപ്പോൾ ഈ ഗുഡിപ്പടവയ്ക്ക് ഉച്ചയ്ക്ക് നമുക്ക് ഗുഡിക്ക് നിവേദ്യമൊക്കെ കാണിക്കണം. ആ നിവേദ്യം എന്താണ് നമുക്കിഷ്ടമെന്ന് വെച്ചാൽ അത് എന്താ പറയുന്നത്, നമ്മൾ പറയത്തില്ലേ ഇപ്പവുമാം ഇലയുമാം കുസുമവുമാം എന്ന് പറയുന്നത്, നമ്മളെന്താ കഴിക്കുന്നതെന്ന് വെച്ചാൽ അത് വെജിറ്റേറിയൻ ആയിരിക്കണം. അതാണ് നമ്മൾ നിവേദ്യം കാണിക്കുന്നത്. ഇന്ന് നമ്മളിവിടെ നിവേദ്യമായിട്ട് കാണിക്കാൻ ഉദ്ദേശിക്കുന്നത് പൂരിയും കറിയും അതുപോലെ തന്നെ കടിയും ചോറും പിന്നെ ബജിയും ഒക്കെയാണ് നമ്മൾ, അതുപോലെ ശ്രീഖണ്ഡും. അതാണ് നമ്മൾ ഇന്ന് നിവേദ്യമായിട്ട് കാണിക്കുന്നത്. ശ്രീഖണ്ഡം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ നമ്മൾ വെണ്ണയിൽ പഞ്ചസാരയും ഏലക്കായും ഒക്കെ കൂടെ മിക്സ് ചെയ്ത് ഉണ്ടാക്കുന്ന ഒരു സ്വീറ്റാണ്. അതൊരു മഹാരാഷ്ട്രയിൽ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു സ്വീറ്റാണ് ശ്രീഖണ്ഡ്. അതിന്റെ കൂടെ മാംഗോ പൾപ്പ് ചേർത്താൽ അത് അമ്രഖണ്ഡാകും. ഒരു പ്രാവശ്യം ഞാൻ എങ്ങനെയാണ് ശ്രീഖണ്ഡ് ഉണ്ടാക്കുന്നതെന്ന് നിങ്ങളെ കാണിച്ചു തരാം. It's a very good sweet. അപ്പം നമ്മളിന്ന് ഗുഡി കെട്ടി. ഈ ഗുഡിപ്പടവ എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം അല്പം വിഷമം ഉണ്ടാക്കുന്ന ഒരു ഗുഡിപ്പടവയാണ്. ഇതുപോലെ 2006 മാർച്ച് 30-ന് ഗുഡിപ്പടവ വന്നു. അന്നത്തെ ദിവസം വൈകിട്ടാണ് എന്റെ അച്ഛന് ഞങ്ങളെയൊക്കെ വിട്ടുപോയത്. അപ്പോൾ ഇന്ന് മാർച്ച് 30-ന് ഗുഡിപ്പടവ വന്നപ്പോൾ എനിക്ക് അച്ഛനെ ഓർമ്മ വന്നു. ഗുഡിപ്പടവ എന്ന് പറഞ്ഞാൽ ഒരു സമൃദ്ധിയുടെ ആഘോഷമാണ്. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും സമ്പൽ സമൃദ്ധമായ അതുപോലെ എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും നിറഞ്ഞ ഒരു ഗുഡിപ്പടവ ഞാൻ ആശംസിക്കുന്നു. എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാകട്ടെ. വീണ്ടും ഒരു വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.